പൂയംകുട്ടി മണികണ്ഠൻചാൽ ചപ്പാത്തിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ രാധാകൃഷ്ണൻ എന്ന ബിജുവിന്റെ മൃതദേഹം 6-ാം ദിവസം കണ്ടെത്തി. തിങ്കളാഴ്ച രാവിലെ 8:30-യോടെയാണ് ബ്ലാവന കടവിനും പൂയംകുട്ടിക്കും ഇടയിലെ പള്ളിപ്പടി കടവിൽ നിന്ന് ബിജുവിന്റെ മൃതശരീരം കണ്ടെത്തിയത്. തിങ്കളാഴ്ച രാവിലെ 8:30-യോടെയാണ് ബ്ലാവന കടവിനും പൂയംകുട്ടിക്കും ഇടയിലെ പള്ളിപ്പടി കടവിൽ നിന്ന് ബിജുവിന്റെ മൃതശരീരം കണ്ടെത്തിയത്. കാണാതായി 6-ാം ദിവസമാണ് മൃതദേഹം ചപ്പാത്തിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്ററോളം മാറി പൊങ്ങിയത്. സ്വകാര്യ ബസ് ജീവനക്കാരനായ ബിജു ബുധനാഴ്ച രാവിലെ 6:30-യോടെ ജോലിക്ക് പോകുവാനായി ചപ്പാത്ത് വഴി പൂയംകുട്ടിക്ക് കടക്കാൻ ശ്രമിക്കവെയാണ് അപകടത്തിൽപ്പെട്ടത്. ചപ്പാത്ത് കടക്കുന്നതിനിടയിൽ ബിജു പെട്ടെന്ന് ഒഴുക്കിൽപ്പെടുകയായിരുന്നുവെന്നും രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ലെന്നും ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് സജി പറഞ്ഞു. ശക്തമായ മഴയെ തുടർന്ന് രാത്രി ചപ്പാത്ത് വെള്ളത്തിനടിയിലായിരുന്നു. കാണാതായ ദിവസം മുതൽ ബിജുവിനായി പ്രതികൂല സാഹചര്യത്തിലും വ്യാപകമായി തിരച്ചിൽ നടത്തിയിരുന്നു. ഫയർഫോഴ്സിന്റെ സ്ക്യൂബ ടീം, NDRF, navy എന്നിവരുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ നടത്തിയിരുന്നത്. മൃതദേഹം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന നിലയിൽ ടാപ്പിംഗ് തൊഴിലാളിയായ ലത്തീഫാണ് ആദ്യം കണ്ടത്. ഇയാൾ നാട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി. മൃതദേഹത്തിന് 6 ദിവസം പഴക്കമുള്ളതുകൊണ്ട് പോലീസ് സർജന്റെ നേതൃത്വത്തിലാണ് പോസ്റ്റ്മോർട്ടം നടത്തുക.
അതാ മടക്കിയിട്ടേക്കണ സൈഡ് അപ്പുറത്തേക്ക് ആക്കിയിട്ട്.
ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച ശേഷം മൃതദേഹം മൂവാറ്റുപുഴ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാറ്റി.
ഇന്നലെ വ്യാപകമായ തിരച്ചിൽ സംഘടിപ്പിച്ചിരുന്നു. പക്ഷേ ആ ഘട്ടത്തിലൊന്നും ബിജുവിനെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിരുന്നില്ല. അപ്പോൾ അതിൻ്റെ തുടർച്ചയിലാണ് ഇന്ന് രാവിലെ 8:30 മണിയോടുകൂടി അപകടമുണ്ടായത്. ഏതാണ്ട് 1 കിലോമീറ്ററിൽ താഴെ വരുന്ന പ്രദേശത്ത് ബോഡി ഒഴുകി നടക്കുന്നതായി കാണുകയും അതിപ്പോൾ കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ 6 ദിവസമായ ഒരു ബോഡിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പോലീസ് സർജൻ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അടിയന്തരമായി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് മൂവാറ്റുപുഴ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണമാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ബിജുവിൻ്റെ അപകട വിവരം അറിഞ്ഞ സമയം മുതൽ വലിയ സഹകരണമാണ് എല്ലാ മേഖലയിൽ നിന്നും ബിജുവിനെ കണ്ടെത്താൻ വേണ്ടി ലഭിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് പ്രദേശത്തെ നാട്ടുകാർ ആ സമയം മുതൽ ഇന്ന് രാവിലെ വരെ ബിജുവിൻ്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും നാട്ടുകാരും ഒക്കെ ആ തെരച്ചിലിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിൻ്റെ സ്കൂബ ടീം, NDRF, നേവിയുടെ സംഘം, വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർ, പോലീസ് ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും കോതമംഗലം തഹസിൽദാറുടെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘം പൂർണ്ണമായിട്ട് ആ പ്രദേശത്ത് ഞങ്ങളോടൊപ്പം ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം എല്ലാവരും വളരെ സജീവമായി ഈ ബിജുവിനെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഈ പ്രവർത്തനത്തോട് സഹകരിച്ചിട്ടുണ്ട്. നന്നായി തന്നെ ഒരു കൂട്ടായ്മ എന്നുള്ള നിലയിൽ തന്നെയാണ് ഓരോ രാത്രി പകൽ വ്യത്യാസമില്ലാതെ എല്ലാ മേഖലയ്ക്കകത്തും വ്യാപകമായ തെരച്ചിൽ നടത്താൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുള്ളത്.
News desk, KCV news.